കാണുന്ന സമയത്ത് ഒരു അടിമ മനസ്സിലാക്കുകയാണ്, ലോകത്തില് അതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയ സൗന്ദര്യം റബ്ബേ നീയാണല്ലോ എന്ന് മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞു, പിന്നെ സ്വർഗ്ഗമില്ല. പിന്നെ ഇവൻ സ്വർഗത്തിൽ വന്ന് പിന്നീട് ഇവൻ ചിന്തിക്കണ എന്താ അറിയോ? അടുത്ത റബ്ബേ, അടുത്ത വെള്ളിയാഴ്ച എന്നാവുക? ആലോചിച്ച് നോക്കി, അതിനൊരു സൗന്ദര്യമുണ്ട്. കാരണം നബി തങ്ങളെ നമ്മൾ ഒരാളെ കാണുമ്പോ തന്നെ നോക്കുക, എന്ത് സൗന്ദര്യം അല്ലേ? ഒരു ഒരു പൂ കാണുമ്പോ എന്ത് സൗന്ദര്യം. എന്നിട്ട് പറയാണ്, ഈ ലോകത്തിന്റെ സൗന്ദര്യം മൊത്തം നബി തങ്ങൾ ഇങ്ങനെ കടെടുത്താണ്, കട തിരിച്ചു കൊടുക്കണം. അപ്പൊ നബി തങ്ങളെ തിരിച്ചറിഞ്ഞ് സ്വഹാബത്ത് എത്ര ആസ്വദിച്ചത്. അള്ളാഹുവിന്റെ എന്താ പറയുക, ജമാലിയത്തിന്റെ മദ്ഹറിന്റെ കമാലിയത്താണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കിപ്പോ അതേ ഉള്ളൂ, അള്ളാഹുവിന്റെ സൗന്ദര്യം തിരണമെങ്കിൽ നബി തങ്ങളെ നോക്കുക, അതിന്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് അറിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞെന്താ അറിയോ, പ്രപഞ്ചത്തിൽ പലതും കണ്ട് അത്ഭുതപ്പെടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാനന രൂപത്തിൽ കണ്ടാൽ അവിടെ നിന്ന് അത്ഭുതപ്പെട്ടു പോകുമ്പോ അള്ളാഹുവിന്റെ അവസ്ഥ എന്തായിരിക്കും നമുക്കറിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഈ വരിയിൽ പറഞ്ഞെന്താ അറിയോ, ഇൻ റഹമൂനി ഔ അദ്ദബൂനി എന്നൊക്കെ പറഞ്ഞതേ, പടച്ച റബ്ബേ ഇജ്ജ് റഹ്മത്ത് ചെയ്താലും ഔ അദ്ദബൂനി ഇത് ഇന്നെ ഇട്ട് കണ്ട് ശിക്ഷിച്ചാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾ അത് പറയാൻ കഴിയില്ല, അത് വേറെ വിഷയം. ഫൽ അബ്ദു അബ്ദു, കാരണം കാരണം എന്താ അറിയോ, ഫൽ അബ്ദു അബ്ദു ഫീ കുല്ലി, ഞാൻ എപ്പോഴും എന്റെ അടിമല്ലേ, ഞാൻ നിന്റെ ഉടമല്ലല്ലോ, ഞാൻ നിന്റെ ഉടമാവുമ്പോ ഇങ്ങനെ കാട്ടരുത് ഞാൻ പറയില്ലേ, ഞാൻ എപ്പോഴും എന്റെ അടിമയായതുകൊണ്ട് നീ എന്താ വെച്ചാ കാട്ടിക്കോ. അങ്ങനെ പറഞ്ഞ തെറ്റുണ്ടോ? അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തെ കാണാം അല്ലെ, തീ കണ്ടിറക്കൊണ്ട് എന്തോ ഇപ്പോ നീ എന്നെ തീയിലിട്ട് കരിക്കലാണ് എനിക്കിഷ്ടമെങ്കിൽ ഏ, ഇബ്രാഹിമിന്റെ ഇഷ്ടം അതന്നെയാണ്. അപ്പൊ ഈ തീയില് പൊള്ളിക്കാൻ കഴിവ് കൊടുത്ത അള്ളാഹു പറയാണ്, ഖുൽനാ യാ ബർദൻ വസലാമൻ. ഇബ്രാഹിമിന് എന്ത് ചെയ്യണം? ഏ, ബർദൻ വസലാമൻ. ബർദൻ എന്ന് പറഞ്ഞാൽ തണുപ്പ്, സലാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഇത് സലാമാണ്, സുഖാണ്, ഈ നമ്മൾ ഈ കാർപ്പറ്റൊക്കെ എന്ന പോലെ നീ ആകണം എന്ന് പറയുമ്പോ നരകത്തിനും കഴിവില്ല, സ്വർഗത്തിനും കഴിവില്ല, എല്ലാ കഴിവുകളും കൊടുക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ തെറ്റില്ല, പ്രശ്നം ഉണ്ടാവില്ല. അല്ല ചിന്തിച്ചാൽ നമ്മളെ കൊണ്ട് കഴിയൂല. മഹാന മഹതിയായ റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ വല്ലാതെ അള്ളാഹുവിൽ ലയിച്ച ആളാണ്. മഹദി അവരോട് പറയാണ് എന്താ അറിയോ, പിന്നെ പടച്ചോനെ ഞാനിപ്പോ അങ്ങനെയൊക്കെ ചെയ്ത്, നമുക്കൊക്കെ ഉള്ള ചോദ്യമാണ്, ഞാനിപ്പോ അങ്ങനെയൊക്കെ ചെയ്ത് എന്നിട്ട് ഇതിനെ നരകത്തിൽ കിട്ടാലോ വെറുതെ. അപ്പൊ ഒരു അശരീരി ഇങ്ങനെ കേട്ടല്ലോ, നിങ്ങൾ എന്നെ കുറിച്ച് ചീത്തത് വിചാരിക്കരുത്. അപ്പൊ കരിഞ്ഞു പോയി എന്നാ പറഞ്ഞത്. കാരണം എന്താ, ഇത് ഒരിക്കലും നമ്മൾ കരുതിയ പോലെ ചതിക്കോ എന്നുള്ള കരുതി ചിന്തിച്ചതല്ല. മഹദി അങ്ങനെ ചിന്തിച്ചാണ്, ഇതൊക്കെ ഇട്ട് കണ്ടി നരകത്തിലിട്ടാലും എന്താ ആ നിലക്കാണ് ചിന്തിക്കണത്. അപ്പൊ അള്ളാഹു പറയാ, എന്നെ കുറിച്ച് ചീത്തത് വിചാരിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഔലിയാക്കന്മാരെ ലോകം കെട്ടിപ്പടുത്ത ആളാണ്. മഹാനവർക്ക് ഒരു പൂതി, എപ്പോഴും പറഞ്ഞ ഞാൻ ഇല്ല ഒരു പൂതി എന്നറിയോ, എനിക്ക് ഈ ലോകത്ത് ആരും ചെയ്യാത്തൊരു പരിപാടി എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം. അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് നിലവിൽ, ആരും ചെയ്യാത്തതല്ല, ലോകത്ത് ആ ഇബാദത്ത് ഒരാൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത് ഏതാണെന്നറിയോ? ഹജറുൽ അസ്വദ് മുത്ത. രണ്ട് തലയും കൂടിയൊക്കെ കയറില്ലല്ലോ, ഒരു ഒരു തല മുത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിലിങ്ങനെ തിക്കും തിരക്കും കൂട്ടണേ അള്ളാഹു ഇങ്ങനെ കാണുകയാണ്. അതിനെ അള്ളാഹ് നേരെ തിരിച്ച് സ്ഥാപിച്ചൂടെ, എല്ലാവർക്കും മുത്താൻ പറ്റിയ കോലത്തിലായിക്കൂടെ? അല്ല, ലോകത്തിലെ കോടാനുകൂടി അടിമകളിൽ ഒരു അടിമ മാത്രം തിക്ക് തിരക്കി മുത്ത്, പിന്നെ അടുത്ത അടിമ. അതിന് അതിൻ്റെ ഒരു ആനന്ദം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അള്ളാഹുവിന്റെ. എന്നതുപോലെ ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു ഒരിക്കങ്ങനെ പടച്ച റബ്ബേ, ആരും ഇല്ലാത്തപ്പം ആരും ചെയ്യാത്തൊരു ഇബാദത്ത് എനിക്ക് ചെയ്യണം. അങ്ങനെ മഹാനവറുകൾ അതങ്ങനെ നോക്കി നോക്കി നിന്ന് നിന്ന് മഹാനവറുടെ സംഭവം എന്താ പറയുക, കഅബത്തിൽ നിന്ന് മതാഫിലൊക്കെ പോയിട്ട് തവാഫ് ചെയ്യണം. എന്നിട്ട് ഞാൻ ഏറ്റവും വലിയ തെറ്റുകാരനാണ്, നീ എന്നെ മഅസൂമികളിൽ പെടുത്തണേ എന്നുള്ള ദുആ എനിക്ക് ഉറക്കെ ദ്വാരക്കണം. അത് ഞാൻ ആളുകളുടെ അടിയിൽ ദ്വാരഞ്ഞാല് എന്താവും, ആളുകൾക്ക് മനസ്സിലാകും ഞാൻ ദ്വാരക്കാണ്. അതുകൊണ്ട് ആരും അറിയാത്ത ഇബാദത്ത് എനിക്ക് ചെയ്യണം എന്ന് ആർക്ക് പൂതി? മഹാ നല്ല ചിന്തിക്കണേ, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ വല്ലാഹി ആ മനസ്സിൽ വേറൊരു ബാബ് തുറന്നിരിക്കും. അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് തുറക്കണം, അപ്പോഴേ നമ്മൾ അടിയിങ്ങനെ പോവുള്ളൂ. അപ്പൊ നമ്മളൊന്നും അല്ലാതാവും. അപ്പൊ നമ്മളൊരു അയൽമ കയറിയിട്ട് ഉഗാനായ മനുഷ്യനെ പോലെ അള്ളാഹ് വിളിച്ചുകൊണ്ടിരിക്കും. കാരണം എന്തേ? അത് പ്രതീക്ഷയുടെ വിളിയാണ്, മറ്റേത് നമ്മളെന്തൊക്കെ ചെയ്ത് കൂട്ടി എന്നുള്ള വിളിയാണ്. രണ്ടും രണ്ടാണ്. അപ്പൊ ഏതാകട്ടെ മഹാനവറുകൾ എന്ത് ചെയ്താലോ ആരും ഇല്ലാത്തപ്പോ എനിക്ക് ചെയ്യണം. അങ്ങനെ മഹാനവറുടെ മനസ്സിലുള്ള എന്താ അറിയോ, അവിടെ ഇങ്ങനെ കറങ്ങണം, ആ തവാഫിനിടയിൽ എനിക്കിങ്ങനെ പറയണം, നീ എന്നെ ഇസ്മത്ത് അല്ലെ മാസൂമികളിൽ തെറ്റ് ചെയ്യും. അമ്പിയാക്കളാണ് തെറ്റ് ചെയ്യാത്ത ആളുകൾ, ഒരു തെറ്റുമില്ല, അള്ളാഹു പ്രൊട്ടക്ഷൻ കൊടുത്തതാണ്. അതുകൊണ്ട് അവരെ പോലെ എന്നെ ആക്കി തരണം എന്നുള്ള ദുആ അതെങ്ങനെ ഉറക്കെ ഉച്ചരിക്കണം. അപ്പൊ അള്ളാഹു എന്താ ഒരു അവസരം കൊടുക്കണം. മഹാനവർ കുറെ കാലം കാത്തുനിന്ന് അങ്ങനെ ഒരിക്കൽ മക്കത്ത് ഭയങ്കരയായ ഒരു മഴ ഉണ്ടായി. മഴ അങ്ങനെ ഭയങ്കര മഴ ഉണ്ടായി. ആ മഴയില് മഹാനവറുകൾ ഇങ്ങനെ കാത്തിരുന്ന്, ഞാൻ പറഞ്ഞ എന്താ അറിയോ, അള്ളാഹുവിനെ മനസ്സിലാക്കാനാണ്, പ്രേമിക്കണം നമ്മള്. അതിനറിഞ്ഞ ഒപ്പമുള്ളവർ സ്നേഹിക്കണേ. അങ്ങനെ മഴ ഉണ്ടായി, ഭയങ്കരമായ മഴ. ഇത് പറയുമ്പോൾ ദിക്റ എല്ലാം പോകണം, അപ്പൊ സ്പിരിറ്റ് കിട്ടണം ഇൻഷാ അല്ലാഹ്. അപ്പോ മഴ ഉണ്ടായിട്ട് ആ മഴയില് മഹാനവറുകൾ വലിയ സന്തോഷിച്ചു. എന്താ കാരണം അറിയോ? മഴയത്തെല്ലാവരും ഉറങ്ങാണ്, എല്ലാവരും വീടുകളിലും ഉറങ്ങാണ്. മഹാനവറുകൾ ഭയങ്കര താല്പര്യത്തോടു കൂടി പടച്ച റബ്ബേ അവസരാണ്. എല്ലാവരും പോയപ്പോ മഹാനവറുകൾ മത്വാഫിലിറങ്ങി, അവിടെ നിന്ന് അങ്ങോട്ട് കറങ്ങൽ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, റബ്ബേ നീ എന്നെ ഈ മാസൂമികളിൽ പെടുത്തണേ എന്ന് ഉച്ചത്തിൽ കരഞ്ഞ് വിളിച്ചു പറഞ്ഞു. ആ തവാഫാണ് കഴിഞ്ഞ ഉടനെ ഒരു അശരീരി കേൾക്കുകയാണ്. അപ്പോ ഈ അശരീരി എന്താന്ന് നമുക്ക് അതൊക്കെ നമുക്ക് ഇൽഹാമായിട്ട് കൂട്ടാം. ശരി, അങ്ങനെ ചരിത്രമാണ്.
കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന അശരീരിയാന്ന് പറയാൻ പറ്റൂല. ഇതെന്താ ഇവരെ ലോകം വേറെ, നമ്മൾ കേൾക്കണം ഉണ്ടാവും, ഇല്ലാന്ന് പറയാൻ പറ്റൂല. ശരി, ആരെ വാക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഏതാകട്ടെ, ഒരു അശരീരി കേട്ടോലോ, എന്താ അറിയോ ആ അശരീരി പറഞ്ഞാ എന്താ അറിയോ, ഞാനിങ്ങനെ എല്ലാവർക്കും പൊരുത്തപ്പെട്ടവര്, ഞാൻ എല്ലാരും മഅസൂമികളാക്കിയാല് ഞാൻ പിന്നെ ആർക്കാ റഹ്മത്ത് ചെയ്യാം? അള്ളാഹുവിന്റെ ചോദ്യമാണ്. നിങ്ങൾ ചോദിച്ച പ്രകാരം ഞാനിങ്ങനെ എല്ലാവർക്കും അങ്ങനെ മഅസൂമികളാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും ഇഷ്ടം ഞാൻ? അതാ ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇന്ന കൈദ ശൈത്താനി കാന ളഈഫ. ഇബ്ലീസിനെ കൊണ്ട് നമ്മളെ കൊണ്ട് തെറ്റിയിപ്പിച്ച അള്ളാഹു ആണെങ്കിലും ഈ ഇബ്ലീസിന്റെ മനസ്സിലുള്ള എന്താ അറിയോ? ഈ അടിമ ഞാൻ കൊളാക്കുന്നുള്ളതാണ്. പക്ഷെ ഈ അടിമ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മേലെ ഇബ്ലീസിനെ പൊട്ടനാക്കുകയാണ്. അതാണ് ബദർ. ബദർക്ക് വരുന്ന ഇബ്ലീസ് ഭയങ്കര ഹാപ്പി അല്ലേ? കാരണം എന്തേ, എല്ലാവരും നബിതങ്ങൾക്ക് എതിരാവുന്നുള്ള വിശ്വാസത്തിൽ ഇബ്ലീസ് നിൽക്കുന്നത്. പക്ഷെ അള്ളാഹ് മേലെ പൊട്ടനാക്കാണ് ഇബ്ലീസ് അറിഞ്ഞിട്ടില്ല. പൊട്ടനാക്കാനുള്ള കാരണം സ്വഹാബത്തിന് അള്ളാഹുവിനുള്ള വിശ്വാസമാണ്. അപ്പൊ എന്തേ, ഇന്ന കൈദ ശൈത്താനി കാന ളഈഫ, ദുർബലാണ് ഇബ്ലീസിന്റെ ഇബ്ലീസിന്റെ കെണികൾ ദുർബലം. ആർക്ക്? അള്ളാഹുവിനെ തിരിഞ്ഞ്. ആ തിരിഞ്ഞ ആളെ പ്രത്യേകത എന്താ? ഒരു റിദ്വാനു മിനല്ലാഹി അക്ബർ. അവർക്ക് എല്ലാത്തിനേക്കാളും തൃപ്തി അള്ളാഹുവിൽ മാത്രമായിരിക്കും. അപ്പൊ മഹാനവറുകൾ ഈ ദുആ അങ്ങനെ പറഞ്ഞപ്പോ അശരീരി കേട്ടപ്പോ കരഞ്ഞുപോയി. പഠിച്ച റബ്ബ് പൊരുത്തപ്പെടാൻ റെഡിയാണോ? അപ്പൊ അള്ളാഹു പറയണേ, ഇനി നിന്നെ നോക്കി, ഇനി ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനോടാണ്, ഇനി ഇബ്രാഹിമേ അടുത്തതായിട്ട് പറയാനുള്ളത്, നിങ്ങളിപ്പോ കരുതിയതെന്താ? ഈ ഇബാദത്ത് നിങ്ങൾ മാത്രം ചെയ്തിട്ടുള്ളതല്ലേ കരുതിയത്? ഈ ലോകത്തുള്ള എല്ലാവരും അതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് അടുത്ത കൊടുക്കുകയാണ്. നമ്മളോട് പറയില്ല, അള്ളാഹുവിനറിയാം ഇബ്രാഹിം തിരിച്ചു പോകില്ലെന്നറിയാം. തിരിച്ചു പോകില്ലെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ചീത്ത അറിയുള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചു പോകുന്ന അറിയുമ്പോൾ ഞാൻ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ചു. അതെന്താ അറിയോ? ആവശ്യമില്ലായിട്ടാണ്. കാരണം ചീത്ത അറിയാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കണം. അതാണ് അതാണ് അള്ളാഹു പനിയൊക്കെ തരുന്നത്, രോഗങ്ങൾ തരുന്നത്. നിങ്ങൾ കഷ്ടപ്പെടുത്തിയില്ലേ, മക്കൾ കുറെ വഫാത്തായി പോയിട്ടില്ലേ, ഒരുപാട് ഇടങ്ങേറായിട്ടില്ലേ, ചെറുപ്പത്തിലെ വാപ്പ പോയില്ലേ, ഉമ്മ പോയില്ലേ, ഇടങ്ങേറായില്ലേ, നബി തങ്ങള് പച്ചിലകൾ തിന്നേണ്ടി വന്നില്ലേ, രോഗം ഉണ്ടാവാൻ കാരണമായ ആളല്ലേ, എന്ത് ചീത്ത പറഞ്ഞാൽ തിരിച്ചു പോകില്ല എന്നുള്ള പച്ചയായ പ്രണയം നബി തങ്ങൾക്ക് അള്ളാഹുവിനോടും അള്ളാഹുവിന് തിരിച്ചുണ്ടായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇത് രക്ഷിതാക്കൾ മക്കളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഏതാകട്ടെ, അങ്ങനെ ആ ശരീരം പറഞ്ഞെന്താ, പിന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഇബാദത്ത് നിങ്ങൾ മാത്രം ചെയ്യണം, അല്ല, ഇതെല്ലാവരും നിങ്ങളോട് ചോദിച്ചേനെയാണ്. എല്ലാവരും ചോദിക്കണേ തെറ്റ് ചെയ്യാത്ത അവസ്ഥയിൽ ആക്കിക്കൊണ്ടാന്നാണ്. അതുകൊണ്ട് കിബിർ കാട്ടണ്ടോ എന്ന് ആരോട് പറയാ? ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയാൻ. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മൾ പോയി നമ്മളിപ്പോ ഇത് പറയാനുള്ള കാര്യം എന്താ അറിയോ? നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ പോകുമ്പോ കുറെ ആൾക്കാർ ഷോപ്പിംഗ് ചെയ്യണത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്ത് പരിപാടി, ഇങ്ങനെ അങ്ങനെ കരുതരുത്. കാരണം എന്താ അറിയോ, അതിലൊക്കെ അള്ളാന്റെ ഹിക്മത്തുണ്ടാവും. നമുക്ക് മസല പറയാം, തീരുമാനം നിയമമൊക്കെ പറയാം, മനസ്സുകൊണ്ട് അള്ളാഹുവിനക്ക് വേണ്ടി വെറുക്കും ചെയ്യാം, സ്വ ആവശ്യങ്ങൾക്ക് വേണ്ടി വെറുക്കാൻ പറ്റൂല. അത് നമ്മളെ ഈ ലാഭം നഷ്ടപ്പെട്ടു. കാരണം എന്തേ, നമ്മൾ വിചാരിച്ചു നമ്മൾ മാത്രമാണ് ഇരുന്നത്, നമ്മളെക്കാട്ടി എല്ലാം തിരിച്ചറിഞ്ഞ് കഴിയുന്ന ഒരുപാട് ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന ആളുകളുണ്ടാവും. നമ്മളെ നോക്കുമ്പോ നമ്മള് പള്ളിയിലുണ്ട്, ഉള്ളില് പള്ളിയുണ്ടോ ഇല്ലയുള്ളത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. ഹൃദയത്തിന്റെ ഉള്ളിൽ, ഹൃദയത്തേക്കാണ് അള്ളാഹു നോക്കുന്നത്, നമ്മൾ പള്ളിയിലേക്കാണ്. അപ്പൊ ഏതാകട്ടെ, മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹു ഉണ്ടാകുക എന്നുള്ളത് നിർബന്ധമാണ്. അതായത് ഒരു കഥ ഞാൻ പറഞ്ഞതിന് മുമ്പ് ദൈവം പറഞ്ഞത് രണ്ടാളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് കുറച്ച് ആൾക്കാരുണ്ടാക്കി തരണം, എനിക്ക് കുറച്ച് ആൾക്കാരുണ്ടാക്കി തരണം. അങ്ങനെ എന്ത് ചെയ്തു, ആ ആള് ഞാനെ നോക്കി പറയും, ഞാനൊരു മോദിരല്ലേ, എന്നോട് പറയാണ് ഈ എനിക്ക് കുറച്ച് ആൾക്കാരുണ്ടാക്കി തരണം. ഞാൻ ക്ലാസ്സൊക്കെ എടുത്ത് ദിക്റൊക്കെ ചൊല്ലി മദറും പുറത്തും ബുറുത്തൊക്കെ ചൊല്ലിയിട്ട് ഒരുപാട് ആളുകളുണ്ടാക്കി. ഈ ആളുകളൊക്കെ എന്താ കരുതുന്നത്, ഞങ്ങളിപ്പോ എത്ര ഒരു ലക്ഷം അതൊക്കെ ചൊല്ലിയിട്ട് എന്തായാലും സ്വർഗം ഉറപ്പല്ലേ? ആ നിലക്കിങ്ങനെ തോൽക്കുമ്പോ എന്താ, എന്തായാലും സ്വർഗം കിട്ടൂലേ? ആ എഴുപതിനായിരം ദിക്റ് കുലുവെള്ളമൊക്കെ ചൊല്ലി തീർത്താൽ എന്തായി, ചൊല്ലി തീർത്താൽ സ്വർഗം ഉറപ്പായില്ലേ? ആ പ്രതീക്ഷ കുറഞ്ഞ ഉറപ്പുള്ള ജോലിയാണ്, പക്ഷെ ആ ഉറപ്പല്ല. അപ്പൊ ഞാൻ ഒരു ആയിരം ആളുകളോട് കൂടി. അപ്പോ ഇന്റെ മജ്‌ലിസിൽ വരാത്ത ഒരാളാണ് കുടിയൻ. അയാളെ ഞാൻ എന്തോ കുറ്റം പറയും ചെയ്യും, ഓർക്കട് വന്നൂടെ, ചിലപ്പോ ശരി വന്നൂടെ. പക്ഷേ അയാളെന്ത് ചെയ്തു, ഒരിക്കൽ അവിടെ നല്ല മഴ പെയ്ത സമയത്ത് അയാൾ അയാളുടെ ഓട്ടോറിക്ഷ പുറത്തിറങ്ങി. അപ്പൊ നമ്മളെ ക്ലാസ്സിൽ വരാനുള്ള രണ്ടാൾക്കാരുണ്ട്, മയത്ത് കുടുങ്ങിക്കണം. അപ്പൊ അയാളെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, ഏതായാലും ഒരു ഓട്ടോറിക്ഷ എല്ലാവരും ഇവിടെ ഉള്ളത്, ആ നാട്ടിൽ ആകെ പോകാത്ത ആളാ കള്ളുടിയാണ്, അയാൾക്ക് ഓട്ടോറിക്ഷ ഉള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, കള്ളുടിനോട് പറഞ്ഞേ നമ്മൾ ഉസ്താദിന് ബാക്കി വെച്ചു, ഞാൻ ബാക്കി വരാണ്, നിങ്ങൾ കുടിച്ചിക്കല്ല. അങ്ങോട്ട് പോയി കള്ളുടിച്ച ആൾ ഓട്ടോറിക്ഷ കൊണ്ട് വിട്ട്. അപ്പൊ ഓൽക്ക് മനസ്സിൽ മിക്കവാറും ഉസ്താദിന്റെ അടുത്തേക്ക് എത്തൂല, മറ്റു പരലോകത്തേക്ക് എത്തും. അപ്പൊ അവരാണ് വിളിച്ച് അല്ലാ അള്ളാഹു മോദിനോട് പറഞ്ഞേ, എന്നോട് പറയണത് നിർത്തിക്കളാ, എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട ക്ലാസ് കള്ളുടിയുടെ ക്ലാസ്സാണ്. കാരണം എന്ത്, എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസരത്തിൽ എന്നെ മാത്രം കരുതി ദുനിയാവും ആഖിറവും മറന്ന് അള്ളാന്ന് വിളിച്ച രണ്ടാളുകൾ കുടിയന്റെ ഓട്ടോറിക്ഷയിൽ കയറിയ ആളുകൾ മാത്രമാണ്. ഇതിന്റെ അടുത്തുള്ള ആളുകളെ കിബറന്മാരാണ്. കാരണം എന്തേ, അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടിയിട്ട് ചോദിക്കുകയാണ്. ഇത് ചില്ലറ കഥയല്ല. അപ്പൊ എന്താ അറിയോ, നമ്മൾ തോൽക്കണം, തോറ്റു തുന്നം വേണം. എന്ത് എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അതാണ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു കത്തി കൊണ്ട് മുറിച്ചത് ഇസ്മായിൽ നബിയുടെ കൗത്ത്. എന്തേ കാരണം? കത്തിന്റെ മൂർച്ചയിൽ വിശ്വാസമില്ല, അള്ളാഹുവിൽ മാത്രം വിശ്വാസം. പടയങ്കിയില്ലാതെ സ്വഹാബത്ത് യുദ്ധം ചെയ്തത് പടയങ്കിയിൽ വിശ്വാസമില്ല, അള്ളാഹുവിൽ മാത്രം വിശ്വാസം. മറയില്ലാത്ത ഗുഹയിൽ സിദ്ദീഖ് തങ്ങൾ കയറിയിരുന്നത് അല്ലേ?
അഗ്നത് അൻ മുളാഅഫത്തിൻ, അല്ലാഹുവിന്റെ വിഖായത്ത് കിട്ടാണ്. ഇരട്ട പടയങ്കികൾ ആവശ്യമുള്ള സ്ഥലത്ത് ഒന്നുമില്ലാത്ത ആയിരക്കണക്കിന് ശത്രുക്കളിൽ നിന്ന് രക്ഷ തേടി നിൽക്കുകയാണ് ഇവിടെ മാറില്ലാത്ത ഗുഹക്കകത്ത്. അപ്പൊ ചോദിച്ചു, നബിയെ നമ്മൾ പെടൂലേ? അള്ളാഹു കൂടെ ഉണ്ട്. അപ്പൊ എവിടെ കൂടെ? അവർ പാവം മുട്ടിലിരിക്കണ്ട്, അത് കൂടെ അല്ലല്ലോ. ഒരു എട്ടുകാലി ചില വല കെട്ടിയിട്ടുണ്ട്, അതും കൂടെ അല്ലല്ലോ. അത് കൂടെ അള്ളാഹു തെളിയിച്ചു കൊടുക്കുകയാണ്. എന്തേ നമ്മളെ കയ്യിൽ ഒരു എട്ടിക്കാലി പാവിനെ മുട്ടിലിങ്ങനെ തൽക്കാലം ഞാൻ യുദ്ധത്തിന് ചേർന്നു. കാരണം ഇതങ്ങനല്ല, ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് ശത്രുക്കൾ നോക്കുമ്പോ നേതാവ് പറയാ, നീ എന്ത് പൊട്ടനാടാ, അവിടെ ഉള്ളിൽ ആളുണ്ടെങ്കിൽ പാവ് ഇവിടുന്ന് അടിയിൽ കൊട്ടിട്ടിട്ട് പാവ് കൊണ്ട് രക്ഷപ്പെടുത്തി. മറ്റേ പറയാ, നീ എളുപ്പമാണ് കയറില്ലുള്ളൂ. അപ്പൊ ഈ ചലന്തി പോലെ പൊട്ടണ്ടേ, ഒറ്റയടിക്ക് ചലന്തിക്ക് എങ്ങനെ കണ്ടാൻ കഴിയുമോ? ആലോചിച്ച് നോക്കി, ഏറ്റവും ദുർബലമായ രണ്ട് സാധനങ്ങളെ കൊണ്ട് ലോകം വരെ പണക്കാരനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചപ്പോ സിദ്ദീഖ് തങ്ങളെ അത്ഭുതകരമായ അള്ളാഹു രക്ഷപ്പെടുത്തി. അതാണ് തോറ്റു. ഞാൻ പറയും ശരി, അതിങ്ങനെ കേൾക്കും ഞാൻ പറയും, ഞാൻ കണ്ടുമുട്ടി, ഞാൻ മരിച്ചുപോയി. അള്ളാഹു പറയണ, പൈസ വാങ്ങാന്നല്ലാതെ എന്താ അവർക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞെടുത്തേ ചോദിച്ചാ ഞാൻ എന്താ പറയാ? നിങ്ങളെന്താ പറയാ? നമ്മൾ മുതലാക്കിയ അതത്തില്ല. അപ്പൊ അത് എനിക്ക് നമുക്ക് അറിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ അള്ളാഹുവിനെ വേണ്ടി സ്നേഹിക്കുമ്പോ ചിലപ്പോ അള്ളാഹു നമ്മളെ സഹായിച്ചാലോ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതല്ലേ സുഹബത്ത്, അതല്ലേ സ്വഹാബത്ത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ അറിയോ, ഈ ഇബ്നു അത്തായിലെ സയ്യിദുകൾ പറയണ പറയണേ എന്ത് മതാ അത്ലഖ ലിസാ മതാ അത്ലഖ ലിസാനുക ബിത്വലബ്. ഏ മതാ അത്ലഖ പറഞ്ഞാൽ എപ്പോഴൊക്കെയാണോ അള്ളാഹു നിന്റെ നാവിനെ അയച്ചു വിട്ട് തന്നത്, ബിത്വലബ് എന്നോട് തേടുന്നത്, കാരണം അള്ളാഹുവിനോട് തേടുന്നത്, ഫഅലം തീർച്ചയായിട്ടും നീ ഉറപ്പിച്ചോ, അന്നഹു യുരീദു അൻ യുഅതിയക, നിനക്ക് എന്തൊക്കെ കാര്യം പറയണം. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നിയത്ത് ചെയ്ത് കടന്നു. അന്ന് തഹജ്ജുദ് പിന്നെ അള്ളാഹു നമ്മളെ സഹായിച്ചിട്ടില്ല എന്ന് മനസ്സിലായി, അതാണ് വേണ്ട. ഇതങ്ങനല്ല, ഇത് തഹജ്ജുദിന് ഞാൻ അലാറം കേട്ട് എണീറ്റ് എന്നിട്ട് ഞാൻ തന്നെ ഓഫാക്കിയാണ് കടന്നതാണെങ്കിൽ അള്ളാഹു നിനക്കൊരു അവസരം തന്നിരുന്നു. അള്ളാഹു എന്നെ നീപ്പിച്ചത് എന്തോ ആവശ്യമുള്ളതുകൊണ്ടാണ്, അത് ചോദിച്ചിട്ടില്ല എന്നർത്ഥം. ഇപ്പൊ നമുക്ക് ഇവിടെ കുറെ ആളുകൾ പലയിടത്തുണ്ടല്ലോ, അവർക്കൊന്നും അള്ളാഹുവോട് ദുആ ചെയ്യാൻ കഴിയണില്ല. എന്റെ ജീവിതത്തിൽ അനുഭവമുണ്ട്, പലപ്പോഴും ദ്വാരക്കണം എന്ന് കരുതിയ സാധനം ദ്വാരക്കാൻ സമയത്ത് ഉറങ്ങിപ്പോവുക, അത് കഴിയാതിരിക്കുക. പക്ഷെ ഇപ്പൊ നമ്മൾ കഴിയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഫഅലം നീ അറിഞ്ഞോ, അന്നഹു യുരീദു അൻ യുഅതിയക, അവൻ നിനക്ക് എന്തൊക്കെയോ തരാൻ വേണ്ടി കരുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്റെ നാവിനെ എങ്ങനെ അങ്ങനെ വായിച്ചാൽ വിടൂല. നിന്നെ കൊണ്ട് അള്ളാഹു ചോദിപ്പിക്കുകയാണെങ്കിൽ ആ ചോദിക്കുന്നതിന്റെ സ്നേഹത്തിന്റെ തേട്ടത്തിൽ തിരിച്ച് സ്നേഹമായിട്ട് എന്തൊക്കെയോ നിനക്ക് തരാനുണ്ട് എന്ന് നമ്മൾ പറയണം. അത് നമ്മൾ ഭാഗ്യം ചില്ലറല്ല. ഇവർ കാട്ടിയ പോയി. അവൻ അപ്പൊ നമുക്ക് ഇനി ഇനി ചെല്ലുന്ന ദിക്റിൽ നമ്മളെ മനസ്സിൽ കരുതണം. ഈ ദിക്ർ ചൊല്ലാൻ നമ്മളെ നാവ് ഇങ്ങനെ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് എന്തൊക്കെയോ തരാൻ കരുതിയിട്ടുണ്ട്. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ ദിക്ർ ചൊല്ലണം. ദിക്ർ തുടങ്ങുകയാണ് പക്ഷേ എന്നിട്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് പിരിയും. ഇവിടെ തന്നെ കിടന്നുറങ്ങാം. എന്നിട്ട് എന്ത് ചെയ്യാം? അപ്പോഴാ നമുക്ക് തഹജ്ജുദ് കിട്ടുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യാം? കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ ദിക്ർ ചൊല്ലുമ്പോ ഒന്നിങ്ങനെ ജലസായിട്ട് കുറച്ച് ദിക്ർ ചൊല്ലുള്ളൂ. പിന്നെ തസ്ബീഹ് ചെയ്യാം. നമ്മൾ ലൈറ്റുകളൊക്കെ ഓഫാക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ.